ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നനച്ചുള്ളിയും പിന്നെ കുറച്ച് അറ്റകുറ്റ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ടു നോക്കിയേ. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ നേരത്തെ എണീച്ചിക്കണ. നിയമോള് ഐ നിയമോളല്ല സിനിമോൻ പതിവ് തെറ്റിച്ച് നേരത്തെ എണീച്ചിക്കണ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല കൊതുകുണ്ട്, അതുകൊണ്ട് അവൻ്റെ കൊതുവലയിൽ ഇട്ടതാണ് കേട്ടോ. കൊതുവലയിൽ കിടക്കുന്ന ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ടാണ് മൂന്തൊക്കെ അങ്ങനെ ഒരു ഇത് കേട്ടോ. ഓൻ്റെ കാലമത്തെ ഷൂ ഉണ്ടല്ലോ, ആ ഷൂ വെച്ചിട്ട് കൊതുവല കൊളത്തി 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 കൊതുവല ഒരു ഡിസൈന് പോലെ ഇരിക്കണം കേട്ടോ. ആ നമ്മുടെ ആ ഷൂ, ഓൻ്റെ ഷൂ ഉണ്ടല്ലോ, ആ ഷൂ കൊണ്ടൊരു ചവിട്ടൊക്കെ കിട്ടിയാൽ നല്ലോണം കിളി വാറും കേട്ടോ. അജ്ജാതി വേദന കാരണം ആ ഷൂ കൊണ്ട് ഇതാക്കുമ്പോൾ പിന്നെ കൊതുവലൻ്റെ അവസ്ഥ പറയണ്ടല്ലോ. ഇത് ഓനു ആ ഡെലിവറി കഴിഞ്ഞ സമയത്തിന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള ജിൻസി എന്ന് പറഞ്ഞിട്ടുള്ള ആള് അയച്ചെന്നതേന് കേട്ടോ ഈ കൊതുകുവല. അത് ഓൻ ഏതായാലും നല്ലോണം മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഓനോ ആറാം മാസം ആയിക്കണ്, പക്ഷെ ഇപ്പോഴും ഞാനിങ്ങനെ കടത്തലുണ്ട് കേട്ടോ. ഈ രാവിലെ കുറച്ച് സമയം കേട്ടോ, ഈ രാത്രിക്ക് ഉറങ്ങുന്ന സമയത്തൊക്കെ ഇങ്ങനെ കൊതുകുവല ആക്കിയിട്ടാലൊന്നും ഓന് വിഷയമല്ല, ഉണരുന്ന സമയത്തുള്ളൂ.
Hello hello mister, hello, good morning. എന്തോന്ന് ഗുഡ് മോർണിംഗ്? എന്തുവാടാ നിനക്കൊരു പുഞ്ഞ കൊതുവല പൊളിച്ചാ അവിടെ നിന്നോട്ടെ കുറച്ച് ദിവസം കൂടി കൊതുവല പൊളിച്ച.
അപ്പം രാവിലെ കുറച്ച് നേരം സിനിമോനൊക്കെ ഇങ്ങനെ കളിപ്പിച്ചിരുന്നു കണ്ടു. സ്കൂളും മദ്രസും ഒന്നും ഇല്ലാത്ത ദിവസമാണല്ലോ. അപ്പോൾ പിന്നെ കുറേ നേരം ഇരിക്കാനും പറ്റൂല, നമ്മൾ നനച്ചുള്ളിപ്പണി ഉണ്ടല്ലോ, ഇഷ് നനച്ചുള്ളിപ്പണി ഉണ്ടല്ലോ. അപ്പം ഇന്നും അപ്പം തന്നെയാണ് കേട്ടോ, ഇന്നലെ അപ്പം തന്നെ ഇനി. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ മീൻകറി ഉണ്ടായിന് കേട്ടോ, തേങ്ങ അരച്ച് വെച്ച മീൻകറിയാണ് നമ്മളെ പുഴ മീൻ വെച്ചിട്ട്. അപ്പോൾ ആ മീൻകറി കുഞ്ഞുട്ടിക്ക് നല്ലോണം പറ്റിക്കണം. അപ്പോൾ പറഞ്ഞേ ഇന്ന് രാവിലെ ഇതിക്ക് അപ്പം ഉണ്ടാക്കി തരുമോ, അപ്പം ഈ മീൻകറിയും നല്ല കോമ്പിനേഷൻ ഇരിക്കാരെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇന്ന് അപ്പം തന്നെ ആക്കാന്ന് വിചാരിച്ച്. നിയമോൾ എണീച്ചാൽ ഈ കാര്യത്തിലൊരു തീരുമാനമാകും കേട്ടോ. ഓള് ചിലപ്പോൾ ഒരു ബദർപടം ഉണ്ടാക്കാൻ ഈ അപ്പം മതി. ഓൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം ഈ അപ്പമാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ദിവസം അപ്പം ഉണ്ടാക്കിയാലും ഓളിങ്ങനെ പറയും. അപ്പം എന്തായാലും ഇന്ന് അപ്പാണ്, എങ്ങനെയെങ്കിലൊക്കെ സോപ്പിട്ട് പിന്നെ അങ്ങോട്ട് ലെവലായിട്ട് ഓള് അത് കഴിക്കുകയും ചെയ്യും കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുഞ്ഞുട്ടി ബീഫ് കിട്ടുമോ പോയോ കിട്ടിയാന്ന് പോയിക്കണ്. അഥവാ കിട്ടിയാൽ വെക്കാലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം ഉള്ളിയും ഇതും കാര്യങ്ങളൊക്കെ ശരിയാക്കി വെക്കാണ് കേട്ടോ. നമ്മൾ രാവിലെ ഈ പണികളൊക്കെ കഴിച്ച് വെച്ചിട്ട് വേണം ഇന്ന് നനച്ചുള്ളി പണിക്ക് നിൽക്കാൻ. ഇന്നിപ്പോൾ എന്ത് നനച്ചുള്ളി പണി എടുക്കുമെന്നൊന്നും രാവിലെ വലിയൊരു ധാരണയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രണ്ട് ദിവസം നല്ല അടിച്ചാ പൊളി നനച്ചുള്ളി പണി എടുത്തപ്പോൾ മേലും കൈയൊക്കെ അവിടെ ഇവിടെയൊക്കെ വേദനയൊക്കെ തുടങ്ങിയിരിക്കണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒപ്പിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ നിന്ന് വന്ന് നോക്കുമ്പോൾ ദാ കൊതുവലൊക്കെ കവുന്ന് നടക്കൽ തുടങ്ങിയിരിക്കണ്.
എങ്ങനെ തല കുറഞ്ഞു വീണാലും ഇത് സേഫാണല്ലോടാ.
ഓന് കൊതുവല ഇങ്ങനെ കിടന്നാലും ഓന് ലെവലായിട്ട് കിടക്കും. ഇതിപ്പോൾ എന്താ സംഗതി വെച്ചാലേ ഓന് മാത്രം ഉണർന്നാ പോരല്ലോ, നിയമോളി ഉണർത്തണ്ടേ, അതിനില്ല പോക്കാണ് കേട്ടോ. നിയമോള് ഇനിയിപ്പോൾ കൊതുവലൻ്റെ പുറത്താണെങ്കിൽ ഓളെ പോയിട്ട് മുടി പിടിച്ച് വലിച്ചിട്ടും ഓളെ കുപ്പായം പിടിച്ച് വലിച്ചിട്ടും എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ഓനെ ഓളെ ഉണർത്തു കേട്ടോ. അപ്പോൾ ഇനി കൊതുവലിത്തെ വാസം മതി ഇന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓനെ പോയി എടുത്തുക്കണ്.
ഹായ് എടുത്താ ഒരു ഹായ് എടുത്താ.
ഹായ് ഹായ് ഗായ്സ്.
ഞാൻ ക്യാമറയ്ക്കൊന്ന് നോക്കി ടാറ്റയൊക്കെ കാണിച്ചതാണ് കേട്ടോ. ഓന് എന്താ ഈ തള്ളക്ക് പിരാന്തായോ എന്നുള്ള രീതിയിലാണ് എൻ്റെ മുഖത്ത് നോക്കുന്നത്.
തിരിച്ചു പച്ച ഇതിനായി.
അപ്പോൾ ഓനെ കടത്തും മതിയൊക്കെയാണ് ഞാൻ എടുത്തുക്കണത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായകുടി അതേപോലെ തന്നെ ചോറിന് കൂട്ടാനും ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ നനച്ചുളി ഉണ്ടല്ലോ, അപ്പോൾ അലക്കൽ കഴിഞ്ഞിട്ട് ഭാഗം നനച്ചുളി എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് സ്റ്റൂളും കസാലയും ഒക്കെ കഴുകാന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അലക്കൽ കഴിയട്ടെ എന്നിട്ട് നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞപ്പോൾ അജു നേരത്തെ കാലത്ത് തന്നെ സ്റ്റൂളും കസാലയൊക്കെ പുറത്തെത്തിച്ച് അതിലിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ സെനിമോനെ കുറക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നനച്ചുളിമക്ക് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ അലക്കൽ കഴിഞ്ഞ് പിന്നെ പുറത്താവുമ്പോൾ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സിനിമോനും തന്നെ ഉഷാറായിട്ട് കിടന്നുറങ്ങാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്. ഇന്നത്തെ നനച്ചുളി വെള്ളവും സോപ്പും പിന്നെ എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ പിന്നെ ഓല് രണ്ടാളും സജീവമായിട്ട് ഇന്നത്തേൽ കൂടിയിരിക്കണേ.
ആ എന്റെ ഇത് തുണി ഉണ്ടടിച്ചേ, അതിന്റെ മേലോടെ ഞാൻ അടിച്ചത്.
എന്റെ തുണിയുടെ
ബാത്റൂമിലില്ലേ ഒരു അല്ല, ബാത്റൂമിലില്ലേ ചണ്ടി? ആ, ഇനി തുണി ചണ്ടിയൊന്നും വേണ്ട, തുണി തന്നെ മതി.
എവിടെ നിന്റേത്?
ആ, എന്നാ തുണി തന്നെ എടുത്തോ. അതിലൊന്നായിട്ട് അങ്ങനെ തുണിക്കരുത് ഇനി. നിയമോളെ നിയമോളെ ചെറിയ
സോപ്പ് എവിടെ? എവിടെ?
തുടർച്ചയായിട്ട് മൂന്ന് ദിവസം സ്കൂളിൽ കേട്ടോ. ആ വെള്ളിയാഴ്ച അജുവിനെ പറഞ്ഞേക്കാഞ്ഞത്. പിന്നെ ശനി ഞായറും മദ്രസും സ്കൂളും ഇല്ല പൊതുപരീക്ഷയ്ക്കായതുകൊണ്ട്. അതുകൊണ്ടാണ് കേട്ടോ മൂന്ന് ദിവസം അടുപ്പിച്ച് നനച്ചുള്ളിപ്പണി എടുത്തപ്പോൾ മൂ ഓല് രണ്ടാളും ഒപ്പമുണ്ടായത്. അപ്പോൾ ഇന്നും പോല് കൂടിയിരിക്കണ്. നിയമോളക്ക് ചെറിയൊരു സ്റ്റൂളുണ്ട്. അപ്പോൾ ആ സ്റ്റൂള് തേച്ചക്കലാണ് നിയമോക്ക് കൊടുത്തിട്ടുള്ള പരിപാടി. അജു പിന്നെ എല്ലാതും സ്റ്റൂളും കസാരയൊക്കെ ഒന്ന് സോപ്പ് തേച്ച് തരും. ഓല് ഫുള്ളായിട്ടൊന്നും തേക്കൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ചെറിയ ചെറിയ ഹോൾസുകളും അവിടെ ഇവിടെ മാറാല കെട്ടിക്കണോ അതൊന്നും ക്ലീൻ ആക്കാൻ ഓലെ കൊണ്ട് കഴിയൂല. ഓൽക്ക് തന്നെ നമുക്ക് തന്നെ ഒരു മടിയാണല്ലോ അതിൻ്റെ ചെറിയ ചെറിയ കള്ളികളൊക്കെ ശരിയാക്കാൻ ഈ സ്റ്റൂളിൻ്റെ കസാലിൻ്റെ ഒക്കെ ബാക്കിലില്ലേ. അപ്പം അതൊക്കെ റെഡിയാക്കൽ ഞാൻ. എന്നാലും ഓല് ചെറിയ രീതിയിലൊക്കെ ഉരച്ച് തന്നാൽ അതിൻ്റെ ബാക്കി ഞാൻ ചെയ്താൽ പോരെ. പിന്നെ ഓൽക്ക് ഇന്ന് ഇന്നത്തതിൽ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടേനും. സോപ്പും വെള്ളം അത്യാവശ്യത്തിന് ഉപയോഗിക്കണമുണ്ട് കേട്ടോ. ഇതുപോലെ മാത്രമാക്കിയാൽ ഒരു കട്ട സോപ്പും കഴിയും, പൈപ്പത്തെ വെള്ളം ടാങ്ക് ഒരു ടാങ്ക് വെള്ളവും കഴിയാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നിയമോൾ ആ ഒരു സ്റ്റൂളുമ്പോൾ തന്നെ തലങ്ങും വിലങ്ങും ഇട്ടുകാണ്ട് അയിമ തന്നെ കൂടിയിരിക്കണം കേട്ടോ. അജു ഓരോന്നോരോന്നായിട്ട് മാറി മാറ്റി മറിച്ചും ഒക്കെ റെഡിയാക്കി തരുന്നുണ്ട്. നിയമക്ക് പാത്രം മോറാനും ഇതേപോലെ ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു ബക്കറ്റ് വെള്ളം അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. ആ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് ഞാനൊരു മൂന്നോ നാല് പ്രാവശ്യം പാത്രം കഴുകണത് ഓള് ഒറ്റ രണ്ട് പാത്രം കൊണ്ട് അത് കഴിച്ചു കേട്ടോ. ഒരു ഒരു കട്ട സോപ്പും കഴിയും, വിമ്മിൻ്റെ ഒരു പകുതി മുക്കാലും കഴിയും ചെയ്യും. അതേപോലെ തന്നെ വെള്ളം അത്യാവശ്യം കളയ കളയുകയും ചെയ്യും കേട്ടോ. ഓൾക്കുള്ള പരിപാടിയാണ് ആത്മാർത്ഥത. കണ്ടങ്ങൾ ചെയ്യണ പണീനോടുള്ള ആത്മാർത്ഥതയാണ്. ഇരിക്കണ സ്റ്റ ആ സ്റ്റൂളുമ്പോൾ കയറി ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ ഓരോരുത്തർ ഒരക്കണത്. സോപ്പിൻ്റെ ഒരു പവറാണത്. അല്ല, കഴുകണ കഴുകണ സ്റ്റൂള് കാണാതെയാണെന്ന് വെച്ചാൽ അവിടെ തറമ്മ കൊണ്ടുപോയിക്കാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. അപ്പോൾ ആ വെയിലത്ത് കുറച്ച് നേരം നിൽക്കുമ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്തോളും. പ്ലാസ്റ്റിക് അല്ലേ, വേഗം ഉണങ്ങിയാൽ പിന്നെ നമുക്ക് അകത്തേക്കും കയറ്റിയേക്കാലോ. കുറേ നേരം വെയിലത്തിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഉരച്ചൊരച്ച് ലാസ്റ്റ് രണ്ട് സ്റ്റൂളായിട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ സ്റ്റൂള് ഉരച്ചുങ്ങാണ്ട് അജു പിന്നെ ലാസ്റ്റ് ഒന്നായപ്പോൾ ഓന് മെല്ലെ കൈയൊക്കെ കഴുകി ഓന് കാര്യം കഴിച്ച് പോയിട്ടോ. പക്ഷെ നിയമോള ലാസ്റ്റ് സ്റ്റൂളായപ്പോഴും അത് ആദ്യമേ തന്നെ മല്ലി കെട്ടിയിരിക്കുന്നു കേട്ടോ, എനിക്ക് തരാതെ. അതിൽ ഞാൻ വെല്ലൊരു ബേസണ് കൊടുത്ത് അപ്പോൾ ആ ബേസണ് ഉരച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓള്. കഴിഞ്ഞ വീഡിയോയിൽ അജുവാണ് സ്കോർ ചെയ്തതെങ്കിൽ ഈ വീഡിയോയിൽ നമ്മുടെ നിയക്കുട്ടിയാണ് കേട്ടോ സ്കോർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ നനച്ചുള്ളി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വേറെ ഒന്നും ഇതാക്കിയിട്ടില്ല. ഈ ഒരു സ്റ്റൂളും കസാലമ മാത്രം കണ്ട് മല്ലിക്കെട്ടി ഇന്നത്തെ നനച്ചുള്ളിയാണ് അവസാനിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ പിന്നെ ഓരോരോ ദിവസങ്ങളിലായിട്ട് അങ്ങനെ എടുത്ത് കഴിച്ചാലേ നമുക്ക്.
ഇതുവരെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
മേക്കപ്പ് സെറ്റ്. ആ
പക്ഷെ ഇതിൽ കുറച്ച് സാധനങ്ങളുള്ളൂ. ഇങ്ങനത്തെ കുറേ സാധനങ്ങളില്ല. ഇത് പോയി എൻ്റെ അടുത്തുനിന്ന്.
ജനമോൻ എന്തൊക്കെയോ അറിയണ മാതിരി തൊള്ളയും കാട്ടി നിൽക്കണ്ട്.
ഇത് മാ ഇത് മാത്രം പോയിട്ടോ.
അൺബോക്സ് ചെയ്യാൻ കാത്തിരിക്കുന്നു ജനമോൻ.
ഈ ക്ലിപ്പൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
അൺബോക്സ് ചെയ്താൽ അപ്പളോ കഴിഞ്ഞാണ്.
ഇതാ ഇതുള്ളു നമ്മ.
ഈ കണ്ണാടി വെക്ക് ഗൈസ്.
ഇനി നമുക്ക്
അത് ഞാൻ
ഞാൻ കണ്ണാടി ഒന്ന് കാണിച്ചു കൊടുത്തു നേരത്തെ മാതിരി.
അല്ല പൊട്ടിച്ചില്ലേ?
അത് അതിൻ്റെ ഉള്ളിൽ ശരിയാക്കാൻ വയ്ക്കും.
അപ്പേ ഞാൻ പറഞ്ഞു.
ഇങ്ങോട്ട് തമ്മ ഞാൻ എഞ്ചിനീയർ ആണ്.
അപ്പൊ നമ്മള് സനുക്ക് നമുക്ക് ഐഷാഡ് ഇട്ട് കൊടുക്കാലോ. ഗൈസ്, ഐഷാഡ് ഐഷാഡ് വാ, നമുക്ക് ചുമപ്പിക്കാം.
പടച്ചോനെ,
ആ ഇട്ട്
ജനുമോനിപ്പേ വലിയ അന്തല്ലാത്ത പ്രായമായതുകൊണ്ട് തിരക്കടില്ല. എനിക്ക് എല്ലാ പിരാന്തനുണ്ട്. കണ്ടു കുത്തിയാ ജനുമോനൊന്നും ഇഷ്ടല്ല ഐഷാഡ് ഇടണൊന്നും.
ഇല്ല,
ഈ കണ്ണാടി ഇങ്ങനെ പിടിച്ചും ചെയ്യാ, മാത്രല്ല ഇങ്ങനെ വെക്കും ചെയ്യാം. ടാൻ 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 ടാൻ.
ചെറബേ,
ഏതേലും പഠിച്ചാല നേരെയാണോ പോണി.
ഇതാ കണ്ടു. അക്കലാമേ ശീശിലക്കോ
ആ ആ കണ്ണാടിയിൽ നോക്കുക. ഒന്ന് കൈ കൊടുത്താ പിടിച്ചോക്കട്ടെ. ഓ, മേക്കപ്പ് ചെയ്ത് ശരിയായിക്കണോ സിനിമോനെ? മേക്കപ്പ് ചെയ്ത് ശരിയായിക്കണോ സിനിമോനെ?
കുറച്ച് ലിപ്സ്റ്റിക് വാരിത്തന്നെ ആ ഗ്ലോ ചെയ്തെടുക്കാം.
അന്തം മക്കളൊക്കെ എന്റെ ലിപ്സ്റ്റിക് കുറച്ച് റബ്ബേ.
അന്തം വെച്ച അടിച്ചു പൊളിക്കും.
മൂത്താവില് കുന്താ
ചാ കണ്ണില് കുത്തല്ലേ?
മച്ചേ കുറച്ച് അന്തം വെച്ചാ മതി, തിരിച്ചാ ചെയ്യും,
ഉം എന്റെ മേക്കപ്പ് ചെയ്യാനൊന്നും നിന്നില്ല. അങ്ങോട്ടൊന്ന് കുത്തല്ലോ. വെല്ലെ വെല്ലെ വെല്ലെ.
തിരിച്ചാ ചെയ്തിരും.
മാണ്ട,
കുന്ത്രാണ പോയി കണി.
അപ്പൊ പറഞ്ഞിട്ടാണ് കുട്ടി നല്ലോളിച്ചേ.
അത് വരുത്താകൂടി വെല്ലെ. ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കാനാണ്. പെൺകുട്ടിയായാ മതി ഇനി, പെൺകുട്ടിയായാ മതി ഇനി പറഞ്ഞീനോള്.
പാങ്കുട്ടിയായപ്പോ പൊട്ടൻ
ആൺകുട്ടിയായി ആ ഇപ്പളൊക്കെ നിന്നരും. ഇപ്പൊ ഓനാ അന്തല്ലാത്ത പ്രായം. കുറച്ച് കഴിഞ്ഞാ ഓൻ എന്നെ മേക്കപ്പ് ചെയ്യാനൊന്നും കിട്ടൂല.
പാണ്ടിയിലാവണ പൂങ്കോയിലെ
അപ്പോൾ ഈ മേക്കപ്പ് ബോക്സ്, കിച്ചൺ സെറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കട്ടിലിൻ്റെ ചുവട്ടിൽ അവിടെ ഇവിടെയും പൊടി പിടിച്ച് കിടക്കേനി കേട്ടോ. അപ്പോൾ നമ്മളെ നനച്ചുള്ളി പണി എടുത്തപ്പോഴാണ് അതൊക്കെ പുറത്തിയാടിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ തോത്തി തുടച്ച് വൃത്തിയാക്കി കഴുകി ഉണക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് നിയമോള്. അപ്പോൾ ഇന്നത്തെ എരാ സെനിമോനാണ് കേട്ടോ. ഓൾക്ക് ആരെങ്കിലും മേക്കപ്പ് ചെയ്യാനായിട്ട് കിട്ടണം. ഇനിയിപ്പോൾ ആരും കിട്ടിയിട്ടില്ലെങ്കിൽ പാവക്കുട്ടിനെയാണ് മേക്കപ്പ് ചെയ്യുക. ഇപ്പോൾ സെനിമോൻ ഉള്ളതുകൊണ്ട് സെനിമോനെയാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുക. ഓന് പിന്നെ ആ ഒരു ചെറിയ പ്രായം ആയതുകൊണ്ട് പാവം നീച്ച് മണ്ടാൻ വയ്ക്കാത്തതുകൊണ്ട് ഓളെല്ലാ പിത്തനക്കും നിന്ന് കൊടുക്കും കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തേ പറയല് പെൺകുട്ടിയായാൽ മതി, ഇനി പെൺകുട്ടിയായാൽ മതി, ഇനി ഇന്ന് എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ഓക്ക് അപ്പോഴേ ആ ഒരു മേക്കപ്പിൻ്റെ ചിന്തേനി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തോളി. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.